പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും. ഞാനിന്ന് വീഡിയോയിലെത്തിയിട്ടുള്ളത് മുസ്ലിം ലീഗിന്റെ നേതാവായിരുന്ന പ്രിയങ്കരനായ PV മുഹമ്മദ് സാഹിബ് അരീക്കോട് വിട വാങ്ങിയിട്ട് നാലാണ്ട് തികയുകയാണ്. അദ്ദേഹത്തെ ഓർത്തെടുത്തുകൊണ്ട് ഇന്ന് ബഹുമാന്യനായ കൈനോട്ട് സാദിഖലി കാവന്നൂർ ചന്ദ്രിക ദിനപത്രത്തിൽ ഇന്നത്തെ സെപ്റ്റംബർ 25 വ്യാഴാഴ്ച വന്ന ചന്ദ്രികയിൽ ഇന്നത്തെ അനുസ്മരണത്തിൽ പ്രിയങ്കരനായ കൈനോട്ട് സാദിഖലി കാവന്നൂർ പ്രിയപ്പെട്ട PVയെ അനുസ്മരിക്കുന്നുണ്ട്. ഞാൻ അതിലേക്ക് കടക്കുകയാണ്. കാവന്നൂർ ജനമനസ്സുകൾ മുസ്ലിം ലീഗിന്റെയും ഐക്യജനാധിപത്യ മുന്നണിയുടെയും വർത്തമാന പ്രസക്തി ഉരുക്കിന്റെ കരുത്തിൽ അരക്കിട്ടുറപ്പിക്കുന്നതിൽ PV മുഹമ്മദ് അരീക്കോട് നിർവഹിച്ച പങ്ക് ചരിത്രത്തിന്റെ ഭാഗമാണ്. പ്രഭാഷണ കലയിലെ സുൽത്താനായിരുന്നു PV Muhammad. നർമ്മത്തിൽ പൊതിഞ്ഞ അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾക്ക് ആയിരങ്ങൾ കാതുകൂർപ്പിച്ചു നിൽക്കുമായിരുന്നു. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് PV Muhammad അവതരിപ്പിച്ച വിഷയങ്ങൾ ഇന്നും വർത്തമാനകാല രാഷ്ട്രീയം ഏറെ ചർച്ച ചെയ്യപ്പെടുകയാണ്. വർഷങ്ങൾക്ക് മുമ്പ് PV പ്രസംഗിച്ച പ്രസംഗങ്ങളുടെ പ്രസക്ത ഭാഗങ്ങൾ ഇന്നും യൂട്യൂബിൽ ലഭ്യമാണ്. അസുഖമായിരുന്നപ്പോഴും മുസ്ലിം ലീഗ് പ്രവർത്തനങ്ങളായിരുന്നു അദ്ദേഹത്തിന്റെ മനസ്സിൽ നിറയെ. ചാട്ടുളി പോലെ ഉള്ളിൽ തറക്കുന്ന നർമ്മം കൊണ്ട് PV സമൂഹത്തിന്റെ ചിന്തകളിൽ മാറ്റം സൃഷ്ടിച്ചു. പാർട്ടി നേരിട്ട ചില പ്രതിസന്ധി ഘട്ടങ്ങളിൽ PVയുടെ പ്രസംഗം പ്രവർത്തകർ ആഗ്രഹിച്ചു. പ്രതിസന്ധിക്ക് പരിഹാരമായി PV പറയുന്ന ഒറ്റ നർമ്മം മതിയായിരുന്നു. ആയിരക്കണക്കിന് വേദികളിലായി നിരവധി പ്രസംഗങ്ങൾ നിർവഹിച്ച പ്രഗത്ഭനായിരുന്നു PV. 1962-ൽ ആരംഭിച്ച പ്രസംഗ പരമ്പര 66 പതിറ്റാണ്ടുകാലം കേരളത്തിലും വിദേശ രാജ്യങ്ങളിലും പ്രകമ്പനം കൊള്ളിച്ചു. PVയുടെ പ്രസംഗം ശ്രോതാക്കൾക്ക് ആത്മസംതൃപ്തിയുടെ ദിനങ്ങൾ സമ്മാനിച്ചു. 1960-കളിൽ തുടങ്ങിയതായിരുന്നു PVയുടെ പ്രസംഗം. PVയിലെ പ്രാസംഗികനെന്ന് കണ്ടെത്തി വളർത്തിയെടുത്തത് NV Abdussalam മൗലവിയായിരുന്നു. CH Muhammad Koya Sahib അതിരറ്റ പ്രോത്സാഹനം നൽകുകയും ചെയ്തു. CH Muhammad Koya സാഹിബിന് ഏറ്റവും പ്രിയപ്പെട്ട പ്രഭാഷകനായിരുന്നു PV Muhammad Sahib. ഒരിക്കൽ മുസ്ലിം ലീഗിന്റെ സമ്മേളന വേദിയിൽ CH പ്രസംഗിച്ചു കൊണ്ടിരിക്കവേ മറ്റൊരു പ്രഭാഷണം കഴിഞ്ഞ് വേദിയിലേക്ക് കയറി വരുന്നത് കണ്ട PVയെ നോക്കി CH പറഞ്ഞു, "നിങ്ങൾക്കേറെ പ്രിയങ്കരനായ പ്രാസംഗികൻ PV Muhammad Areekode വേദിയിലേക്ക് കടന്നു വരികയാണ്. അതുകൊണ്ട് ഞാൻ പ്രസംഗം അവസാനിപ്പിക്കുന്നു. ചന്ദ്രിക ദിനപത്രം എപ്പോഴും കയ്യിൽ കരുതുമായിരുന്നു. നല്ല വായനക്കാരനായിരുന്നു PV. മുസ്ലിം ലീഗ് നേതാക്കളെ അനുസ്മരിക്കുന്നതിലും തിരഞ്ഞെടുപ്പ് തീയതികളിലും മറ്റു രാഷ്ട്രീയ പ്രാധാന്യമുള്ള തീയതികളിലും സംഭവങ്ങളുടെ കൃത്യമായ അവതരണവും PVക്ക് സാധിച്ചു. പലപ്പോഴും പത്രപ്രവർത്തകർ പോലും കാര്യങ്ങൾ അറിയാൻ PVയുടെ സഹായം തേടിയിരുന്നു. യഥാർത്ഥത്തിൽ PV league രാഷ്ട്രീയത്തിലെ സഞ്ചരിക്കുന്ന വിജ്ഞാന കോശമായിരുന്നു. 2021 സെപ്റ്റംബർ 25-നാണ് PV മുഹമ്മദ് അരീക്കോട് വിട പറഞ്ഞത്. വിട വാങ്ങിയിട്ട് ഇന്നേക്ക് 4 വർഷം പൂർത്തിയാക്കുന്നു. പ്രിയപ്പെട്ട PV മുഹമ്മദ് അരീക്കോട് സാഹിബിനെയാണ് പ്രിയങ്കരനായ കൈനോട്ട് സാദിഖലി കാവന്നൂർ അനുസ്മരിച്ചത്. നമ്മുടെയൊക്കെ പ്രസംഗവേദിയിൽ, നമ്മുടെയൊക്കെ നാടുകളിൽ പ്രസംഗവേദിയിൽ ഏറെ പ്രൗഢോജ്വല പ്രഭാഷകനായിരുന്നു. നർമ്മത്തിൻ്റെ ശൈലിയിൽ എല്ലാവരെയും ചിരിപ്പിച്ചും സന്തോഷിപ്പിച്ചും ചിന്തിപ്പിച്ചും നടത്തുന്ന PV മുഹമ്മദ് അരീക്കോട് സാഹിബിൻ്റെ പ്രസംഗം കേൾക്കാൻ ഏറെ ഇഷ്ടപ്പെടുന്ന തലമുറ ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന ഒരു പ്രാസംഗികൻ കൂടിയാണ്. നർമ്മത്തിലൂടെ കാര്യങ്ങൾ ജനങ്ങളിലേക്ക് പ്രതിഫലിപ്പിക്കാൻ ഏറെ കഴിവുറ്റ ഒരു വ്യക്തിത്വമായിരുന്നു പ്രിയങ്കരനായ PV മുഹമ്മദ് അരീക്കോട് സാഹിബ് എന്നുകൂടി ഈ സമയത്ത് ഉണർത്തുകയാണ്. ഏതായാലും PVയെ അനുസ്മരിക്കാൻ ചെറിയൊരു അവസരം കിട്ടിയതിൽ അള്ളാഹുവിനെ സ്തുതിക്കുകയാണ്. പ്രിയപ്പെട്ട PV നമ്മോട് വിട പറഞ്ഞിട്ട് 4 വർഷമായി. അദ്ദേഹത്തിൻ്റെ പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. അതോടൊപ്പം തന്നെ നമ്മിൽ നിന്ന് വിട്ടുപിരിഞ്ഞ മുസ്ലിം ലീഗിൻ്റെ കരുത്തരായ നേതാക്കൾ, പ്രവർത്തകർ, സാധാരണ പ്രവർത്തകർ, അതോടൊപ്പം തന്നെ നമ്മിൽ നിന്ന് വിട്ടുപിരിഞ്ഞ മറ്റ് ഗുണകാംക്ഷികളെല്ലാവരും, എല്ലാവർക്കും അള്ളാഹു എല്ലാവരെയും കൂടെ നമ്മെ അള്ളാഹു അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.